റോഡ് സൈഡിലേക്ക് നിങ്ങൾ കരിമ്പിൻ ജ്യൂസ് ഇട്ട് വിൽക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് കുടിച്ചിട്ടും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഷോപ്പായിട്ട് എങ്ങനെ ആരംഭിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. റോഡ് സൈഡിലേക്ക് 30 രൂപ നിരക്കിലേക്കാണ് കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നത്. ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് റോഡ് സൈഡിൽ ഇതുപോലെ വിൽക്കുന്നതിന് പലർക്കും ഒരു മടിയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഷോപ്പായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനൊരു മെഷീൻ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. റോഡ് സൈഡിലേക്ക് ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള മെഷീനുകളാണ്. ഈ ഒരു മെഷീൻ രാവിലെ 8 മണിക്ക് പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം 10 മണി വരെ അത് നോൺ സ്റ്റോപ്പായിട്ട് നിന്നോളും. പക്ഷേ നിങ്ങളൊരു ഷോപ്പായിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ 30,000 രൂപ മുതൽ നിങ്ങൾക്ക് മെഷീനുകൾ അവൈലബിൾ ആണ്. സെമി ഓട്ടോമാറ്റിക് മെഷീനും ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനുകളുമുണ്ട്. അതിനെല്ലാം വെവ്വേറെ ആയിരിക്കും റേറ്റ് വരുന്നത്. 30,000, 35,000, 40,000 രൂപ നിരക്കിൽ മെഷീനുകൾ അവൈലബിൾ ആണ്. ഈ മെഷീനുകൾ എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു ഷോപ്പ് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടി വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കരിമ്പാണ്. ഇത് നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുത്ത് ചെയ്യാവുന്നതാണ്. ഇത് ഓൺലൈനിലും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ അത് നേരിട്ട് കൊടുക്കുന്നവരിൽ നിന്നും നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ ഇതിനോടൊപ്പം തന്നെ അവിൽ മിൽക്കോ കരിക്കിൻ ഷേക്കോ ലൈമോ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. കരിമ്പെപ്പോഴും സുലഭമായി കിട്ടാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് മറ്റ് ജ്യൂസുകൾ കൂടി ഇതിനോടൊപ്പം ഉൾപ്പെടുത്തി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കരിമ്പ് ജ്യൂസ് നിങ്ങൾക്ക് 25 രൂപ 30 രൂപ നിരക്കിലേക്ക് വിൽക്കാൻ സാധിക്കും. ഒന്ന് വിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് 10-15 രൂപ അതിൽ ലാഭം ഉണ്ടാക്കാനും സാധിക്കും. കരിമ്പ് ജ്യൂസ് മെഷീനുകൾ ആമസോണിലും അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കൈകൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന മെഷീനുകളും അവൈലബിൾ ആണ്. അതിന് വിലക്കുറവാണ്. അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനുകൾ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ കരിമ്പ് ജ്യൂസ് കസ്റ്റമേഴ്സിന് ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കും. നല്ല ശുദ്ധമായിട്ടുള്ള ജ്യൂസ് തന്നെയായിരിക്കും ഇതിൽ നിന്ന് വരുന്നത്. ഇപ്പം മാനുവലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ പിന്നീട് അരിപ്പ് ഉപയോഗിച്ച് അരിച്ചൊക്കെ വേണം അവർക്ക് കൊടുക്കാനായിട്ട്. ഓട്ടോമാറ്റിക് മെഷീനുകളിൽ ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സാധാരണ ജ്യൂസ് അടിക്കുന്ന പോലെ തന്നെയാണ് പ്യൂറായിട്ടുള്ള ജ്യൂസ് ആയിരിക്കും കിട്ടുന്നത്. ഇതൊരു ഷോപ്പായിട്ട് ആരംഭിക്കുമ്പോൾ നല്ലൊരു ലൊക്കേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കണം. അത്യാവശ്യം കസ്റ്റമേഴ്സിനെ കിട്ടുന്ന നല്ലൊരു സ്ഥലത്ത് വേണം ഇത് ആരംഭിക്കാനായിട്ട്. ഇനി ഒരു റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കൂളുകൾക്കും കോളേജുകൾക്കും ബസ് സ്റ്റാൻഡിനുമൊക്കെ സമീപത്താണ് നിങ്ങൾ ഈ ഷോപ്പ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കസ്റ്റമേഴ്സിനെ കിട്ടാൻ സാധ്യത കൂടുതലായിരിക്കും. 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ നിങ്ങൾക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇപ്പോൾ 30,000 35,000 രൂപയ്ക്കൊക്കെ ഒരു മെഷീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരിമ്പും കൂടി എടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. നിങ്ങൾ ആരംഭിക്കാൻ പോകുന്ന സ്റ്റോറിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള മെഷീനുകൾ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതിയാകും. വേനൽക്കാലത്തൊക്കെ ധാരാളം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടും. കരിമ്പ് ജ്യൂസിന് പലപ്പോഴും പലതരത്തിലായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. 10 രൂപ മുതൽ 50 രൂപ 60 രൂപയ്ക്കൊക്കെ വിൽക്കുന്നവരുണ്ട്. അപ്പോൾ അത് സീസൺ അനുസരിച്ച് അതിൻ്റെ വിലയിൽ വ്യത്യാസം വരും. നല്ലൊരു എനർജി ഡ്രിങ്ക് ആണ് കരിമ്പിൻ ജ്യൂസ്. നാച്ചുറലായിട്ടുള്ള പാനീയങ്ങൾ തേടുന്ന കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒന്നുകൂടിയാണിത്. കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചേരുവകൾ കൂടി അതിൽ ചേർക്കാവുന്നതാണ്. നാരങ്ങയും ഇഞ്ചിയും ഒക്കെ ചേർക്കുന്നവരുണ്ട്. ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ പദ്ധതി ഇടുന്നവർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനോടൊപ്പം മറ്റ് പാനീയങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.